ഈ കണ്ണട വീണ് കിട്ടിയതാണ്, ആരും എടുക്കരുത്, ഇതിൻ്റെ ഉടമസ്ഥൻ വന്നെടുത്തോളും. സ്കൂൾ ബസ്സിൽ കയറുന്നതിനിടെ വഴിയിൽ നിന്ന് വീണ് കിട്ടിയ ഒരു കണ്ണട അതിൻ്റെ ഉടമസ്ഥന് തിരിച്ചു കിട്ടാൻ അതിനൊപ്പം എഴുതി വെച്ച ഈ കത്തിലെ വരികൾ നമ്മളെയൊക്കെ ചിന്തിപ്പിക്കും. കാസർഗോഡ് കൂളിയാട് ഗവൺമെൻറ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളായ ആദിദേവും മാരിയ തേജും നവനീതുമാണ് ഇതിൻ്റെ പിറകിൽ. എന്താണ് സംഭവിച്ചതെന്ന് കുട്ടികൾ തന്നെ പറയും.
വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സമൂഹ മാധ്യമത്തിൽ ഇക്കാര്യം പോസ്റ്റ് ചെയ്തതോടെയാണ് ഈ കുരുന്നു മനസ്സുകളെ നാടറിയുന്നത്. സത്യസന്ധതയും പരസ്പര സഹകരണവും നമ്മുടെ കുട്ടികൾ നമ്മെ പഠിപ്പിക്കുകയാണെന്നായിരുന്നു മന്ത്രിയുടെ വാക്ക്. കൂളിയാട് ഗവൺമെന്റ് ഹൈസ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥി ആദിദേവും 6ാം ക്ലാസ് വിദ്യാർത്ഥി പാച്ചു എന്ന ആര്യതേജും 5ാം ക്ലാസ് വിദ്യാർത്ഥി ശംഖുവെന്ന നവനീതും സ്കൂൾ ബസ് കയറാൻ നിൽക്കുന്നതിനിടെയാണ് കണ്ണട വീണു കിട്ടിയത്. പാച്ചു കണ്ണടയുടെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ ആദിദേവ് ഉടമസ്ഥന് നൽകാമെന്ന് സൂചിപ്പിച്ചു. പിന്നെ കത്തെഴുതി വെച്ചു.
തിങ്കളാഴ്ച വൈകുന്നേരം സ്കൂൾ വിട്ടിട്ട് പോകുമ്പോൾ വയ്യരികുന്ന് കിട്ടിയാണ്. എന്നിട്ടാകുമ്പം ആദ്യം പാച്ചു എടുത്ത് എന്നിട്ടാകുമ്പം നമ്മളെ രണ്ടാൾക്കും കാണിച്ചു തന്നു, നമുക്കിത് പേപ്പറിൽ എഴുതി വെക്കാം, ഉടമസ്ഥൻ വന്നിട്ട് എടുത്തോട്ടെന്ന്. എന്നിട്ടാകുമ്പോൾ ഞാൻ ബുക്കിൽ നിന്ന് പേപ്പർ പറിച്ചിട്ട് എഴുതി വെച്ചു. അന്ന് സന്ധ്യക്ക് തന്നെ അവർക്ക് ആ കണ്ണാടി തിരിച്ചു കിട്ടി.
വിദ്യാഭ്യാസ മന്ത്രിയുടെ അഭിനന്ദനങ്ങൾ കൂടിയെത്തിയതോടെ സ്കൂളിൽ താരമാണ് ഈ മൂവർ സംഘം.
പൊതുവേ നമ്മൾ ന്യൂജൻ കുട്ടികളെക്കുറിച്ച് നമ്മൾ പൊതുവെ പരാതി പറയാറുണ്ട്, അവർ അങ്ങനെ ചിന്തിക്കുന്നവരല്ല, മൂല്യങ്ങളില്ലാത്തവരാണെന്ന്. പക്ഷേ ഏറ്റവും ഉയർന്ന മൂല്യങ്ങൾ സൂക്ഷിക്കുന്ന മക്കളാണ് നമ്മുടേതെന്ന് പറയുമ്പോൾ നമുക്കേറെ അഭിമാനമുണ്ട്. ഈ നമ്മുടെ ഈ മക്കൾ ഇങ്ങനെ പറഞ്ഞ് അവരുടെ നല്ല വാക്കുകളും നല്ല ചിന്തയാണ് അവരുടെ അതിലൂടെ അവർ പ്രകടിപ്പിച്ചത്.
വൈറലായ കുട്ടികൾക്കിപ്പോൾ അഭിനന്ദന പ്രവാഹമാണ്. 24 കാസർഗോഡ്.
Okay, thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.